ഒരാൾ എഴുതി വെച്ച വിൽപ്പത്രം മരണശേഷം രജിസ്ട്രേഷൻ കഴിഞ്ഞ് പോക്കുവരവനായിട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ഒബ്ജക്ഷൻസ് മറ്റ് ലീഗൽ ഹെയർസ് ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നിയമപരമായിട്ട് നേരിടുക എന്നുകൂടെ അറിഞ്ഞിരിക്കേണ്ട സമയം കൂടിയാണ്. നമസ്കാരം, ഞാൻ advocate Joy John. Out of court legal counselling പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ലീഗൽ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമാണ്. ലീഗൽ എഡ്യൂക്കേഷൻ മാത്രമാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു അഭിഭാഷകനുമായിട്ടോ നിയമവിദഗ്ധരുമായിട്ടോ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുവാൻ. കാരണം ഓരോ കേസിനും ഓരോ സ്വഭാവമായിരിക്കും എന്ന് ഓർത്തിരിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഈ ഒരു വിൽ പത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കേരളത്തിൽ വാട്സാപ്പിലൂടെയൊക്കെ ഒരുപാട് വൈറലായ ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചില എതിർ സ്വരങ്ങളുമുണ്ട്. ഞാൻ കേരളത്തിലുള്ള ജനങ്ങളെ പേടിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഒരു വക്കീൽ സുഹൃത്ത് പറഞ്ഞത്. എന്തായാലും ഞാൻ പേടിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അറിയാം, എവിടെ ചെന്ന് കഴിഞ്ഞാലും കൃത്യമായിട്ട് നിങ്ങൾക്ക് തരും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഒസ്യത്ത് എഴുതി, അത് ആ ഒസ്യത്ത് എഴുതിയാൽ മരിച്ചു, ടെസ്റ്റേറ്റർ മരിച്ചു. അതിനുശേഷം അത് കിട്ടിയാൽ ലെഗറ്റി അതുമായിട്ട് ഒരു രജിസ്ട്രാറെ കണ്ടു. രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. പോക്കുവരവനായിട്ട് ചെല്ലുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. മറ്റ് ലീഗൽ ഹെയർസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് 30 ഡേയ്സ് നോട്ടീസ് കൊടുത്ത ശേഷം അവർ ഒബ്ജക്ഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ സിവിൽ റവന്യൂ ഓഫീസർ, സ്വാഭാവികമായിട്ടും വില്ലേജ് ഓഫീസർ അത് പോക്കുവരവ് ചെയ്യില്ല. എതിർപ്പുള്ളവർക്ക് കോടതിയിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അതിനുശേഷം തീരുമാനമാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു സിവിൽ കോടതിയിലേക്ക് നിങ്ങളെ ഡയറക്റ്റ് ചെയ്യും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിച്ച് കേൾക്കണം. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്കൊരു സ്വത്ത് എഴുതി തന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ ബന്ധുക്കൾക്കാർക്കെങ്കിലും എഴുതി കൊടുത്തു, നിങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. അതൊരു ക്ലോസ്ഡ് വില്ലാവാം, അല്ലെ ഓപ്പൺ വില്ലാകാം. ആ വില്ല് ഓൾറെഡി രജിസ്ട്രാറുടെ അടുത്തേക്ക് എത്തി. രജിസ്ട്രാർ അത് അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത ശേഷം അത് പോക്കുവരവനാണ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നോട്ടീസ് നിങ്ങൾക്ക് കിട്ടി. ഒരു 30 ഡേയ്സ് നോട്ടീസ് കിട്ടി. നിങ്ങൾ അപ്പോഴാണ് അറിയുന്നത് നിങ്ങളുടെ അച്ഛൻ്റെ സ്വത്ത് അല്ലെങ്കിൽ അമ്മയുടെ സ്വത്ത് അല്ലെങ്കിൽ ബന്ധുക്കളുടെ സ്വത്ത് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. സ്വാഭാവികമായി നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ NOC കൊടുക്കാൻ പറ്റില്ല, നോ ഒബ്ജക്ഷൻ പറയും. നോ ഒബ്ജക്ഷൻ കൊടുക്കാൻ പറ്റില്ല, ഒബ്ജക്ഷൻ നിങ്ങൾ പറയും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ആരാണോ സിവിൽ കോടതിയിലേക്ക് പോകുന്നത് അവർക്കാണ് ചെലവ് കൂടുതൽ. അതായത് എൻ്റെ സ്വത്ത് നിങ്ങൾ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഒരു ഒബ്ജക്ഷൻ കൊടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായും നിങ്ങളായിരിക്കും കോടതിയിലേക്ക് പോവുക, നിങ്ങളാകും വാദി. ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു സിവിൽ കോടതി, അതിപ്പോൾ ജില്ലാ കോടതിയാകാം ഹൈക്കോടതിയാകാം, സ്വത്തിൻ്റെ അളവനുസരിച്ചിട്ടൊക്കെയാണ് കോടതി തീരുമാനമുണ്ടാകുക. ഒപ്പം തന്നെ ലാൻഡ് വാല്യൂ അനുസരിച്ചിട്ട് അത്യാവശ്യം ഒരു തുക കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. ഈ കേസ് വിജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഗുണമുള്ളൂ. ഈ കേസ് നിങ്ങൾ വാദിയായിട്ട് കൊടുത്തു, പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റ് കക്ഷിക്കാണ് വിധിയാകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ കെട്ടിവെച്ച കാശ് പോകും എന്ന് ഓർത്തിരിക്കുക. ഇത് മാത്രമല്ല ഇതിൻ്റെ ഫോർമാലിറ്റികൾ. അപ്പോൾ ഓർക്കുക.